കാശിപത്രം ഭാഗം 2. ബാത്റൂമിൽ നിൽക്കുമ്പോൾ കാശിയുടെ മനസ്സ് കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടിലെ അറിയപ്പെടുന്ന ബിസിനസ്മാനായ മോഹന്റെയും സത്യാവതിയുടെയും ഏക മകനാണ് കാശി. അച്ഛന്റെയും അമ്മയുടെയും കൂടെ സന്തോഷത്തോടെ ആയിരുന്നു അവൻ തന്റെ 22 വയസ്സ് വരെ ജീവിച്ചത്. അതിനുശേഷം അവന്റെ സന്തോഷം തല്ലിക്കെടുത്തിയത് അച്ഛന്റെയും അമ്മയുടെയും കൊലപാതകമായിരുന്നു. അച്ഛനെ പോലെ തന്നെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ബാംഗ്ലൂരിൽ പോയതായിരുന്നു കാശി. അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി നാട്ടിൽ സന്തോഷത്തോടെ എത്തിയ കാശി അറിയുന്നത് അച്ഛന്റെയും അമ്മയുടെയും മരണമായിരുന്നു. അതറിഞ്ഞ കാശി മാനസികമായി വല്ലാതെ തളർന്ന അവസ്ഥയിലായിരുന്നു. അതിനുശേഷം കുറേ ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടാണ് കാശി ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നത്. പക്ഷെ അതോടെ അവന്റെ സ്വഭാവമാകെ മാറിയിരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് കുറച്ചു ദിവസം മുന്നേ തന്റെ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയ ആൾക്കാരെ പറ്റി അറിയുന്നത്. മോഹന്റെ ബിസിനസ് ചങ്ങാതിമാർ തന്നെ ആയിരുന്നു അവരെ കൊലപ്പെടുത്തിയത്. അവരെ ഒക്കെയും തേടിപ്പിടിച്ച് ക്രൂരമായി കൊന്നു തള്ളിയ ശേഷം അവൻ സിറ്റി പാലസ് ഹോട്ടലിൽ വന്നതായിരുന്നു. അവിടെ ഇരുന്ന് കള്ളു കുടിക്കുന്നതിനിടയിലായിരുന്നു വിഷ്ണുവിനെ കണ്ടത്. ആദ്യം മൈൻഡ് ചെയ്തില്ല എങ്കിലും അവന്റെ കയ്യിലെ കാശ് കണ്ടപ്പോൾ വിഷ്ണു വിടാതെ പിറകെ തന്നെ നടന്നപ്പോൾ കള്ളിന്റെ പുറത്ത് സമ്മതം മൂളുകയായിരുന്നു അവൻ. അങ്ങനെയാണ് ദേവഭദ്ര അവനരികിൽ എത്തുന്നതും. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കാശി കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ എത്തിയപ്പോൾ അവിടെയെങ്ങും അവളെ കണ്ടില്ല. ഭദ്രേ, ഭദ്രേ. അവളുടെ പേര് വിളിച്ചു കൊണ്ടവൻ അവിടെയൊക്കെ നോക്കിയിട്ടും കാണാതെ വന്നപ്പോൾ അവന് ആകെ തല പെരുക്കും പോലെ തോന്നിയിരുന്നു. അപ്പോളാണ് അവൻ ബെഡിൽ പതിഞ്ഞിരിക്കുന്ന ചോരത്തുള്ളികൾ കണ്ടത്. അത് കണ്ട അവൻ ഞെട്ടലോടെ അവിടെ നോക്കി തരിച്ചു നിന്ന് പോയി. പക്ഷേ അവൻ കൊടുത്ത പൈസയിൽ നിന്നും കുറച്ച് മാത്രം എടുത്ത് ബാക്കി അവിടെ വെച്ചത് കണ്ട അവനിൽ പുച്ഛം നിറഞ്ഞു. ഓഹോ, അപ്പോൾ എന്നെ പോലെ ആദ്യമായിട്ട് ഈ പണിക്കിറങ്ങിയതാവും. ഹും, എന്തെങ്കിലും ആവട്ടെ, അതിന് എനിക്കെന്താ. അവൻ അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു. അപ്പോഴൊക്കെയും എന്തിനെന്നറിയാതെ അവന്റെ മിഴികൾ അവിടെ മൊത്തം തിരയുന്നുണ്ടായിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം തന്റെ കാറിൽ അവൻ കൈലാസത്തിലേക്ക്, കാശിയുടെ വീട്ടിലേക്ക് തിരിച്ചു. നാലഞ്ച് മാസങ്ങൾക്ക് ശേഷം. ഒരു കാർ ആക്സിഡന്റിൽ കിടപ്പിലായിരിക്കുകയാണ് കാശി. ചുറ്റിലും തന്റെ ആജ്ഞ അനുസരിക്കാൻ ആളുകളുണ്ട് എന്നല്ലാതെ അവന് സ്വന്തമായി കുടുംബക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വീട്ടുജോലിക്കും പിന്നെ അവന്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാനും ഒക്കെയായി ഒരാളെ നിയമിക്കാൻ തീരുമാനിച്ചു. അപ്പോളാണ് ഡോക്ടർ അദ്ദേഹത്തിന്റെ അറിവിൽ ഒരു കുട്ടിയുണ്ട് എന്നും എന്തെങ്കിലും പൈസ കൊടുത്താൽ മതിയെന്നും അവനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൻ അവളെ തന്നെ വിളിക്കാൻ തീരുമാനിച്ചു. അനാഥ മന്ദിരത്തിൽ നിൽക്കുന്ന കുട്ടിയാണെന്ന് ഡോക്ടർ ആദ്യമേ അവനോട് പറഞ്ഞിരുന്നു. ഒരു ദിവസം ഡോക്ടർ അവനെ വിളിക്കുകയും ചെയ്തു. ഹലോ കാശിനാഥ്. ആ ഹലോ ഡോക്ടർ. ഇപ്പോൾ എങ്ങനെയുണ്ട്? Are you okay? പൂർണ്ണമായും എന്നും പറയാൻ പറ്റില്ല ഡോക്ടർ, എന്നാലും കുറച്ച് കുറവുണ്ട്. ആ, ഞാൻ വിളിച്ചത് ഞാൻ പറഞ്ഞ ആ പെൺകുട്ടി നാളെ നിന്റെ വീട്ടിൽ എത്തുമെന്ന് പറയാനാണ്. അഡ്രസ്സ് ഒക്കെ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ ഓക്കെ ഡോക്ടർ.
ബൈ. ഇതേ സമയം കോൾ കട്ട് ചെയ്ത ശേഷം ഡോക്ടർ സത്യൻ ഫോൺ എടുത്ത് മദറിനെ വിളിച്ച് ദേവഭദ്രയെയും കൂട്ടി അവിടേക്ക് വരാൻ പറഞ്ഞു. അന്ന് മദറിന്റെ സഹായത്തോടെ ദേവയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് സത്യന്റെ അടുത്തേക്കായിരുന്നു. അപ്പോൾ ആയിരുന്നു അവൾ സത്യങ്ങളെല്ലാം അവരോട് തുറന്നു പറയുന്നത്. മദറിനെ നന്നായി അറിയാവുന്നത് കൊണ്ട് ഡോക്ടർ ആണ് അവളെ അവരുടെ കൂടെ പറഞ്ഞയച്ചത്. കാരണം ഇനിയും തനിച്ച് വിട്ടാൽ അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കും എന്ന് അവർക്ക് തോന്നിയിരുന്നു. ആദ്യമൊക്കെയും ആരോടും മിണ്ടാതെയും എന്തൊക്കെയോ ആലോചനയാൽ നടന്നിരുന്ന അവളെ പഴയ പോലെ ആക്കി മാറ്റിയത് അവിടെയുള്ള മാലാഖമാർ ആയിരുന്നു. കുറച്ചു നിമിഷം കൊണ്ട് തന്നെ മദറും ദേവുവും അവിടെ എത്തിയിരുന്നു. ഡോക്ടറങ്കിൾ, എന്തായി? ചോദിച്ചോ? കേറി വന്നപ്പോൾ തന്നെ ആകാംക്ഷയോടെ തന്നോട് നോക്കി ചോദിക്കുന്ന അവളെ അയാൾ ഒരു നിമിഷം അലിവോടെ നോക്കി നിന്നു. മോളെ ദേവു, നിനക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞത് കൊണ്ടും നീ ഇത്രയും മാസം എന്റെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചത് കൊണ്ടും മാത്രമാണ് ഞാൻ ഇതിന് നിന്നെ പറഞ്ഞയക്കുന്നത്. ഒന്നൂടെ ആലോചിച്ചിട്ട് പോരെ മോളെ? ആ പേഷ്യന്റിന് സുഖമാവുന്നത് വരെ നീ അവിടെ തന്നെ കഴിയേണ്ടി വരും. സത്യന്റെ വാക്കുകളിൽ അവളെ കുറിച്ച് വല്ലാത്ത ആശങ്ക ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ മദറിന്റെ കൂടെ ഇരുന്നിരുന്ന അവൾ ചെറു ചിരിയാലെ എഴുന്നേറ്റ് അയാൾക്കരികിൽ ചെന്നു. ഡോക്ടറങ്കിൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. എന്തോ ഈ ജോലിക്ക് പോകണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം തോന്നുന്നു. അതുകൊണ്ടാണ്. പ്ലീസ് ഞാൻ പോയിക്കോട്ടെ? അവൾ പറഞ്ഞിട്ടും അയാൾ വലിയ സമ്മത ഭാവത്തിലല്ല എന്ന് കണ്ടതും ദേവു ഒരാശ്രയത്തിനെന്നോണം മദറിനെ നോക്കി. അവർ അപ്പോൾ അവളെ നോക്കി ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചു കൊണ്ട് ഡോക്ടർക്കരികിൽ ചെന്നു. സത്യൻ: മദർ, ദേ ഈ കുട്ടി ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എനിക്ക് എന്തോ ഒരു പേടി പോലെ. എപ്പോഴും ഇവളെ ചെന്ന് കാണാനും നമുക്കാവില്ലല്ലോ. അയാളുടെ വാക്കുകൾ ശരിക്കും ഒരു അച്ഛന് തന്റെ മകളെ പറ്റി പറയും പോലെ ആയിരുന്നു. അല്ലെങ്കിലും അങ്ങനെ തന്നെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് ഭാര്യ ഇട്ടെറിഞ്ഞു പോയ അയാൾക്ക് ജീവിതത്തിൽ നല്ലൊരു ആശ്വാസവും സന്തോഷവും ഒക്കെ ലഭിച്ചത് ദേവു വന്നപ്പോൾ ആയിരുന്നു. അത് കണ്ടപ്പോൾ മദർ ഒന്ന് പുഞ്ചിരി തൂകി. താനിങ്ങനെ പേടിക്കേണ്ട സത്യൻ. ദേവു മോൾക്ക് ഒന്നും സംഭവിക്കില്ല. നമ്മുടെ കുഞ്ഞിപ്പോൾ സ്ട്രോങ് അല്ലേ? അവൾക്ക് ഈ ജോലി ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ അതിന് എതിര് നിൽക്കരുത്. കുഞ്ഞിനത് വിഷമമാകും. മദർ കൂടെ അത് പറഞ്ഞപ്പോൾ സത്യൻ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു ശേഷം സമ്മതം മൂളി. അപ്പോൾ തന്നെ ദേവു സന്തോഷത്തോടെ അവളുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പുറത്തേക്ക് ഓടി. പിറ്റേന്ന് കാലത്ത് മദറും അവിടെ നിൽക്കുന്നവരും ഒക്കെ വാങ്ങി കൊടുത്ത ഒരു തൂവെള്ള നിറത്തിലുള്ള ഒരു ധാവണി ഒക്കെ ഉടുത്തൊരുങ്ങി സുന്ദരിയായി ദേവു അവരോടൊക്കെ യാത്ര പറഞ്ഞു കൊണ്ട് ഡോക്ടറുടെ കാറിൽ കയറി. സത്യന് അത്യാവശ്യമായി ഒരു സർജറി ഉള്ളത് കൊണ്ട് കാശിക്കരികിലേക്ക് തനിച്ചായിരുന്നു ദേവു പോയത്. അവളെ ബസ് കയറ്റി കൊടുത്ത് കുറച്ചു പണവും ഒരു ഫോണും കയ്യിൽ കൊടുത്ത് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു സത്യൻ അവളെ വിട്ടത്. അങ്ങനെ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ദേവു അവന്റെ വീടിന് മുന്നിൽ എത്തിച്ചേർന്നു. കൊട്ടാര സദൃശ്യമായ ആ വീട് അവൾ അത്ഭുതത്തോടെ ആയിരുന്നു നോക്കി കണ്ടത്. കൈലാസം എന്ന ആ വീട്ടു പേര് വായിച്ചു കൊണ്ട് അവൾ അകത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ സെക്യൂരിറ്റി വന്നവളെ തടഞ്ഞിരുന്നു. ആദ്യം ഒന്ന് ഭയന്നെങ്കിലും പിന്നീട് ധൈര്യത്തിൽ അവൾ അയാളോട് കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ അകത്തേക്ക് കടത്തി വിട്ടു. ഹാളിൽ എത്തിയപ്പോൾ പോലും അവിടെയെങ്ങും ആരെയും കാണാത്തത് കൊണ്ട് അവൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കവെയാണ് മുകളിലെ സ്റ്റെയറിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്.
മുകളിൽ നിന്നും ഒരു വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ പതിയെ ഇറങ്ങി വരുന്ന കാശിനാഥനെ കണ്ടപ്പോൾ ഒരു നിമിഷം ശ്വാസം പോലും വിലങ്ങിക്കൊണ്ടവൾ തറഞ്ഞു നിന്നു. അവനും അപ്പോളായിരുന്നു അവളെ കണ്ടത്. നീ... നീയോ? അവന്റെ മുഖത്ത് അത്ഭുതം വന്നു നിറയുന്നത് അവൾ കണ്ടു. പിന്നീട് ആ മുഖം പുച്ഛം നിറഞ്ഞപ്പോൾ ഉള്ളു പിടഞ്ഞ വേദന മറച്ചു വെച്ചു കൊണ്ടവൾ അവനു നേരെ പുഞ്ചിരി തൂകിക്കൊണ്ട് നിന്നു. എന്നാൽ അവളിൽ തന്നെ നോട്ടം പായിച്ചു കൊണ്ട് ഇറങ്ങി വരുന്ന കാശിയുടെ മിഴികൾ തന്റെ ശരീരത്തിലാണെന്ന് അവൾ ഞെട്ടലോടെയായിരുന്നു തിരിച്ചറിഞ്ഞത്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട പോലെ തരിച്ചു നിന്നപ്പോഴും അവൾ കാണുന്നുണ്ടായിരുന്നു തനിക്ക് നേരെ മീശ പിരിച്ചു കൊണ്ട് നടന്നു വരുന്ന കാശിനാഥനെ.